ബിഗ് ബോസ് സീസൺ 6-ന്റെ പുതിയ ഒരു ടാസ്കിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, നമുക്ക് ഇപ്പോൾ ബിഗ് ബോസ് വീടിനകത്ത് ഒരു ഓഡിഷൻ നടന്നാൽ എങ്ങനെ ഇരിക്കും? ഇതിൽ ശ്രീതു അർജുനും ഒരു ലവ് ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ഒരു ഇതിലാണ് ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും അത് നല്ല ക്യൂട്ടായിട്ട് പോകുന്നുണ്ട്. പിന്നെ ജാസ്മിനും ജിന്റോയെ ഒരു നല്ലൊരു വേഷത്തിലാണ് അവർ രണ്ടുപേരും എത്തിയിട്ടുള്ളത്. മനസ്സിലാൻ പറ്റുന്നില്ല എന്താ ക്യാരക്ടർ എന്നുള്ളത്. പിന്നെ നോറ സിജോ, നോറയെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് സിജോ വരുന്ന ഒരു ഓഡിഷൻ കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഋഷി ആൻഡ് അഭിഷേക് അവർ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഒരു നിർമ്മാതാവും ഒരു ഡയറക്ടറുമായിട്ടുള്ള ഒരു വേഷം കൊടുത്തിരിക്കുകയാണ്. ഇതിലെ ഒരു ക്ലൈമാക്സ് എന്ന് പറയുന്നത് നമ്മുടെ ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും ഷോയിലേക്ക് എത്തുന്നുണ്ട്. വീണ്ടും കാണാം നമുക്ക്.